അയോർട്ട പോലുള്ള വലിയ ഇലാസ്റ്റിക് ധമനികളുടെ കാര്യത്തിലാണ് വിൻകെസൽ എഫക്റ്റ് എന്ന പദം ഉപയോഗിക്കുന്നത്. ഇലാസ്റ്റിക് ധമനികൾക്ക് മസ്കുലർ ധമനികളേക്കാൾ ഇലാസ്റ്റിക് ടിഷ്യു ഉണ്ട്. അവ ഹൃദയത്തോട് അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇടത് വെൻട്രിക്കിളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഏറ്റവും വലിയ രക്തക്കുഴലാണ് അയോർട്ട. ഇത് ശരീരത്തിലുടനീളം ഓക്സിജനുള്ള രക്തം കൊണ്ടുപോകുന്നു. ഹൃദയത്തിന്റെ ഇടത് താഴത്തെ അറയാണ് ഇടത് വെൻട്രിക്കിൾ. മറ്റൊരു പ്രധാന ധമനിയാണ് പൾമണറി ആർട്ടറി. ഇത് ഓക്സിജനു വേണ്ടി ശ്വാസകോശത്തിലേക്ക് രക്തം കൊണ്ടുപോകുന്നു. ഹൃദയം ഇടവിട്ടാണ് പമ്പ് ചെയ്യുന്നതെങ്കിലും ഇലാസ്തികത ഈ രക്തക്കുഴലുകളിൽ താരതമ്യേന സ്ഥിരമായ ഒഴുക്ക് നിലനിർത്താൻ സഹായിക്കുന്നു. വിൻകെസൽ എന്ന പദത്തിന്റെ യഥാർത്ഥ അർത്ഥം ജർമ്മൻ ഭാഷയിൽ വായു അറ എന്നാണ്. 18-ാം നൂറ്റാണ്ടിൽ അഗ്നിശമന യന്ത്രങ്ങളിൽ അഗ്നിശമനത്തിനായി തുടർച്ചയായി വെള്ളം വിതരണം ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ഒരു എയർ ചേംബറായിരുന്നു ഇത്. അയോർട്ടയുടെ കാര്യത്തിൽ അയോർട്ടിക് ഇലാസ്തികത സിസ്റ്റോളിൽ വികാസത്തിനും രക്തത്തിന്റെ താൽക്കാലിക സംഭരണത്തിനും കാരണമാകുന്നു. ഹൃദയം ചുരുങ്ങുകയും രക്തം പമ്പ് ചെയ്യുകയും ചെയ്യുന്ന സമയമാണ് സിസ്റ്റോൾ. അവയവങ്ങളിലേക്കുള്ള രക്തയോട്ടം നിലനിർത്താൻ ഡയസ്റ്റോൾ സമയത്ത് രക്തത്തിന്റെ ഈ ബഫർ സ്റ്റോക്ക് പുറത്തുവിടുന്നു. സങ്കോചത്തിനു ശേഷം ഹൃദയം വിശ്രമിക്കുകയും സിരകളിൽ നിന്ന് രക്തം സ്വീകരിക്കുകയും ചെയ്യുന്ന സമയമാണ് ഡയസ്റ്റോൾ. സിരകൾ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഹൃദയത്തിലേക്ക് രക്തം തിരികെ നൽകുന്നു. അതേസമയം ധമനികൾ ഹൃദയം പമ്പ് ചെയ്യുന്ന രക്തം വഹിക്കുന്നു. വിൻകെസൽ പ്രഭാവം അയോർട്ടയെ ഡയസ്റ്റോളിലെ ഒരു രണ്ടാം പമ്പ് ആയി പ്രവർത്തിപ്പിക്കുന്നു. കൊറോണറി ധമനികളുടെ കാര്യത്തിൽ ഈ ഡയസ്റ്റോളിക് ഫ്ലോ വളരെ പ്രധാനമാണ്, കാരണം കൊറോണറി ധമനികളിലെ രക്തസഞ്ചാരം കൂടുതലും ഡയസ്റ്റോളിലാണ് നടക്കുന്നത്. ഹൃദയപേശികളിലേക്ക് ഓക്സിജൻ അടങ്ങിയ രക്തം വിതരണം ചെയ്യുന്ന രക്തക്കുഴലുകളാണ് കൊറോണറി ആർട്ടറികൾ. ഹൃദയം സിസ്റ്റോളിൽ ചുരുങ്ങുമ്പോൾ ഹൃദയപേശികളിലേക്ക് പ്രവേശിക്കുന്ന കൊറോണറി ധമനികളുടെ ശാഖകൾ കംപ്രസ് ചെയ്യുന്നു. അതിനാൽ വളരെ കുറച്ച് രക്തത്തിന് മാത്രമേ സിസ്റ്റോളിൽ ഹൃദയപേശികളിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് ഹൃദയപേശികളിലേക്കുള്ള രക്തത്തിന്റെ ഒഴുക്ക് പ്രധാനമായും ഡയസ്റ്റോളിൽ നടക്കുന്നത്. ഹൃദയം ഡയസ്റ്റോളിൽ പമ്പ് ചെയ്യുന്നില്ലെങ്കിലും ഹൃദയപേശികളിലേക്ക് മതിയായ രക്തത്തിന്റെ ഒഴുക്ക് അയോർട്ടയിലെ വിൻകെസൽ പ്രഭാവം ഉറപ്പാക്കുന്നു.